ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ബെനി മനാഷെ ജൂത സമൂഹത്തെ ഇസ്രയേലിലേക്ക് പൂർണ്ണമായി കുടിയേറാൻ അനുവദിക്കുന്നതിനുള്ള സുപ്രധാനമായ പദ്ധതിക്ക് ഇസ്രയേൽ സർക്കാർ അംഗീകാരം നൽകി. ഇസ്രയേലിന്റെ അലിയ, അതായത് ജൂത കുടിയേറ്റം പദ്ധതിയുടെ ഭാഗമായി അവശേഷിക്കുന്ന ഏകദേശം 5800ഓളം വരുന്ന സമുദായാംഗങ്ങളെ 2030ഓടെ രാജ്യത്തേക്ക് തിരികെ എത്തിക്കാനാണ് ലക്ഷ്യമിടുന്നത്. MANIPUR, മിസോറാം മേഖലകളിലെ വംശീയ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിലെ അവരുടെ ബന്ധുക്കളുമായി കുടുംബങ്ങളെ ഒന്നിപ്പിക്കാനും രാജ്യത്തിന്റെ വടക്കൻ മേഖലയെ ശക്തിപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ളതാണ് ഈ നീക്കം. ഇതിലെ പ്രധാന വാർത്താ വിശദാംശങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ബെനി മനാഷെ ജൂത സമൂഹത്തെ ഇസ്രയേലിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ബൃഹത്തായ പദ്ധതിക്ക് ഇസ്രയേൽ സർക്കാർ അംഗീകാരം നൽകി. ഇസ്രയേലിലെ നഷ്ടപ്പെട്ട 10 ഗോത്രങ്ങളിൽ ഒന്നായ മനാസെ ഗോത്രത്തിന്റെ പിൻഗാമികളാണെന്ന് അവകാശപ്പെടുന്നവരാണ് ബെനി മനാഷെ സമൂഹം. ഇവർ പ്രധാനമായും ഇന്ത്യയിലെ MANIPUR, മിസോറാം സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. അവശേഷിക്കുന്ന ഏകദേശം 5800ഓളം സമുദായാംഗങ്ങളെ 2030ഓടെ ഇസ്രയേലിൽ എത്തിച്ച് അലിയ അഥവാ ജൂത കുടിയേറ്റം പൂർത്തിയാക്കാനാണ് പദ്ധതി. 2026 അവസാനത്തോടെ 1200 പേരുടെ കുടിയേറ്റം പൂർത്തിയാക്കും. ഇന്ത്യയിലെ MANIPUR, മിസോറാം മേഖലകളിലെ വംശീയ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ നീക്കം വേഗത്തിലാക്കാൻ തീരുമാനിച്ചത്. കുടിയേറ്റത്തിനും തുടർ നടപടികൾക്കുമായി 90 മില്യൺ ഷെക്കൽ, ഏകദേശം $270 മില്യൺ പ്രത്യേക ബഡ്ജറ്റ് അനുവദിച്ചിട്ടുണ്ട്. ഇസ്രയേലിലുള്ള ബന്ധുക്കളുമായി കുടുംബങ്ങളെ ഒന്നിപ്പിക്കുക, കൂടാതെ രാജ്യത്തിന്റെ വടക്കൻ പ്രദേശമായ ഗലീലയെയും ശക്തിപ്പെടുത്തുക എന്നിവയാണ് ഈ കുടിയേറ്റത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നത്. ജൂത ഏജൻസി ഫോർ ഇസ്രയേലാണ് ഇതിൽ വിവിധ സർക്കാർ മന്ത്രാലയങ്ങളുമായി സഹകരിച്ച് പദ്ധതികൾ നടപ്പാക്കുന്നത്. ഇസ്രയേലിലെ നോവ് ഹഗലിൽ അടക്കമുള്ള വടക്കൻ നഗരങ്ങളിലായിരിക്കും പുതുതായി എത്തുന്നവരെ പുനരധിവസിപ്പിക്കുക. കഴിഞ്ഞ 2 പതിറ്റാണ്ടിനുള്ളിൽ ഏകദേശം 4000-ഓളം ബെനി മനാഷെ അംഗങ്ങൾ ഇതിനോടകം ഇസ്രയേലിൽ കുടിയേറിയിട്ടുണ്ട്.